അല്ല, ഞാൻ ഈ ആലോചിക്കുകയായിരുന്നു, ഈ പി വി അൻവർ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ ഇവിടെ അവസ്ഥ. അപ്പോ Kerala News sixty വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് നമ്മുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. പി വി അൻവർ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ടൊരു നെന്മമര കളിയായിരുന്നല്ലോ. ഞാനെന്തോ വലിയ സംഭവമാണ്, ഞാനൊരു നെന്മ മരമാണ് എന്നൊക്കെ കാണിച്ചുകൊണ്ട് നടക്കുകയായിരുന്നല്ലോ. ഇപ്പോ ഈ നെന്മമര കളി news Malayalam twenty four into seven എന്ന് പറയുന്ന ചാനൽ കഴിഞ്ഞ ദിവസം പൊളിച്ചടക്കുന്ന ഒരു കാഴ്ച കാണാൻ ഇടയായി. അതായത് ചേലക്കര ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ you are പ്രദീപിനെ തോൽപ്പിക്കാൻ വേണ്ടി കളത്തിലിറങ്ങി കുറെ കാട്ടിക്കൂട്ടലുകളൊക്കെ കാണിച്ചു കൂട്ടിയതൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. പാലക്കാട് മൂപ്പര് പിടിക്കപ്പെട്ടു. കാരണം ഡി എം കെ എന്ന് പറയുന്ന സംഘടനയുടെ ഒരു റോഡ് ഷോ നടത്തുകയും ആ റോഡ് ഷോയിൽ കുറച്ചധികം ആളുകൾ വരികയും ആ വന്ന ആളുകളോട് മാധ്യമപ്രവർത്തകർ എവിടുന്നാണ് വരുന്നത്, എപ്പോഴാണ് വന്നത്, നിങ്ങളൊക്കെ ഈ സംഘടനയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണോ എന്നൊക്കെ ചോദിച്ചപ്പോ അവര് അല്ല, ഞങ്ങൾ ജൂനിയർ ആർട്ടിസ്റ്റുകളാണ്, അമ്പർക്ക വിളിച്ചിട്ട് വന്നതാണ് എന്നൊക്കെ പറഞ്ഞ് ആകെ പൊളിഞ്ഞു തകർന്നു വീഴുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടല്ലോ. ഇതുപോലെ സമാനമായ ഒരു തട്ടിപ്പ് ചേലക്കരയിൽ നടത്തിയിരിക്കുകയാണ്. അവിടെ വീടില്ലാത്ത ആളുകളുടെയൊക്കെ ഓരോ അവർ താമസിക്കുന്ന ഓരോ ഇടങ്ങളിലൊക്കെ കയറി ഇറങ്ങി നിങ്ങൾക്കിപ്പോ വീട് വെച്ച് തരാം, ആറു മാസം കൊണ്ട് വീടാകും, ഒന്നുകൊണ്ടും പേടിക്കണ്ട, എല്ലാം ഞാൻ ഏറ്റു എന്നൊക്കെ പറഞ്ഞ് അവിടുത്തെ കുറച്ചധികം ആളുകളെ ഇങ്ങ് പറ്റിച്ചു. എന്നിട്ട് എന്താണ് സംഭവിച്ചതെന്നറിയാമോ? ഇയാള് വീടും വെച്ച് കൊടുത്തില്ല, അവരെയൊക്കെ വഴിയാധാരമാക്കിയിരിക്കുകയാണ്. ഇന്ന് വീട് പണി തീരും, നാളെ വീട് പണി തീരും എന്നൊക്കെ ഓർത്ത് അവരെ നോക്കി നിന്നു. അങ്ങനെ അഞ്ചാറ് മാസമൊക്കെ കടന്നുപോയി, ഒമ്പത് മാസമൊക്കെ കടന്നുപോയി. എന്നിട്ടും യാതൊരു അനക്കവുമില്ല. അതായത് ആ വഴി നമ്മുടെ പി വി അൻവറിനെ കാണാനേ ഇല്ല. ഇത് പണിതു തരാന്ന് പറഞ്ഞ ആൾക്കാരെയും കാണാനില്ല, ഇത് ഏൽപ്പിച്ച ആൾക്കാരെയും കാണാനില്ല. അവസാനം പെട്ട അവസ്ഥയിലായപ്പോ ഇവരെന്ത് ചെയ്തു എന്നറിയോ? ഇവര് ഈ പറയുന്ന പോലെ മാധ്യമ പ്രവർത്തകരോട് തങ്ങളുടെ ദുരവസ്ഥ പറയുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ പി വി അൻവർ പെട്ടു എന്ന് മനസ്സിലായി. ലൈഫ് പദ്ധതി പോലും, അതായത് അവർക്ക് വീട് കിട്ടുമായിരുന്നു. അവർ തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ലൈഫ് പദ്ധതി പോലും വീട് കിട്ടുമായിരുന്നു, പക്ഷെ അൻവർ ഞങ്ങൾക്ക് വീട് പണിത് തരാം, ആറു മാസം കൊണ്ട് വീട് പണി കഴിക്കും എന്നൊക്കെ പറഞ്ഞപ്പോ ഞങ്ങൾ അങ്ങ് വിശ്വസിച്ചു പോയി എന്ന് പറയുകയാണ്. ആ വാർത്ത മാധ്യമപ്രവർത്തകർ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നിട്ട് മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ ഇരുന്നൊരു പ്രത്യേക രീതിയിലുള്ള ഒരു ഒരു കളി കളിക്കുകയാണ് നമ്മുടെ പി വി അൻവർ. ആ ഡി എം കെ ആയിട്ട് ഞങ്ങൾ നേരത്തെ നല്ല സെറ്റ് ആവാനായിട്ട് ഇരിക്കുകയായിരുന്നു, പിന്നെ അത് പിന്നെ അവസാനം തെറ്റിപ്പോയി. അപ്പൊ അവിടെ നിന്ന് കുറെ സി എസ് ആർ ഫണ്ടൊക്കെ വന്നിട്ട് പണിയാനുള്ള പരിപാടിയായിരുന്നു. ഞാൻ പിന്നെ കുറെ പൈസയൊക്കെ മുടക്കിയത് പണിയാനുള്ള ശ്രമം നടത്തി, ഒരു വീടിന്റെ വാർപ്പൊക്കെ വരെ എത്തി നിൽക്കുകയാണ് എന്നൊക്കെ പറയാണ്. ഒരു വീടിന്റെ വാർപ്പ് പോലും എത്തിയിട്ടില്ല എന്ന് അവിടുത്തെ ആൾക്കാർ തന്നെ പറയുന്നുണ്ട്. മാത്രമല്ല, ഈ ന്യായീകരണ ക്യാപ്സ്യൂളായിട്ട് എന്താണ് നടക്കുന്നത്? കെ പി സി സിയുടെ ആയിരം വീട് പണിതു കൊടുക്കാന്ന് പറഞ്ഞിരുന്നല്ലോ വയനാട്, അതൊക്കെ എന്താ നിങ്ങൾ അന്വേഷിക്കാത്ത എന്തൊക്കെയാണ് ചോദിക്കുന്നത്? കഷ്ടം തന്നെ അൻവർ എന്ന് പറയാതെ വയ്യ. വോട്ട് കിട്ടാൻ വേണ്ടി അൻവർ കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകൾ ഒരു വല്ലാത്ത രീതിയിലുള്ള കാട്ടിക്കൂട്ടലെന്ന് പറയാതെ വയ്യ. എന്തായാലും നമുക്ക് അൻവറിന്റെ ആ ഒരു പ്രതികരണം ഒന്ന് കാണാം.
അൻവറിന്റെ വാക്ക് വിശ്വസിച്ച് വീടുകൾ പൊളിച്ച് വിശ്വാസം അർപ്പിച്ചവർ ഇപ്പൊ തെരുവിലിറങ്ങി എന്ന് പറഞ്ഞിട്ട് ചേലക്കര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സമയത്ത് അവിടെ ചില വീടുകൾ നിർമ്മിച്ചു കൊടുക്കാം എന്ന് ഞങ്ങൾ ഏറ്റിരുന്നു. അതൊരു വസ്തുതയാണ്. അതിൽ ആറോ ഏഴോ വീട് ഞങ്ങൾ പണി തുടങ്ങിയതാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം. അതിൻ്റെ ഫോട്ടോസൊക്കെ അതിൽ കൊടുക്കുന്നുണ്ട്. ആ വാർത്തയിൽ ആത്യന്തികമായി ന്യൂസ് മലയാളം പറഞ്ഞു വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ആളുകളെ പറഞ്ഞു പറ്റിച്ചു, അൻവർ ഒരു എന്താ പറയുക വഞ്ചകനാണ് എന്ന് വളരെ വളരെ പരിശ്രമിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ആദ്യം തന്നെ എനിക്കതിൽ ആ വിഷയത്തിൽ നിങ്ങളോട് സംസാരിക്കാനുള്ളത്, ഞാൻ കാര്യങ്ങൾ നേർക്കുനേരെ പറയുന്ന ആളാണ്. ഇവിടെ ആയിരം വീടുകൾ ഒരു കെ പി സി സി ഇവിടെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. എത്ര വീട് ഉണ്ടാക്കി കൊടുത്തു എന്ന് ഞാൻ പറയേണ്ട നിങ്ങൾക്കറിയാം, അത് പോട്ടെ. പറയുന്ന ഏഴോ എട്ടോ വീടുകൾ അതിൽ മുക്കാൽ പങ്കും പണിയും കഴിഞ്ഞ് കിടക്കുകയാണ്. പലതും വാർക്കാനുള്ള ഘട്ടത്തിലാണ്. ഇത് നാട്ടുകാരോട് പിരിവിട്ടിട്ട് പി വി അൻവർ കെട്ടിച്ചതല്ല, എൻ്റെ സ്വന്തം പോക്കറ്റിൽ നിന്ന് പണം കൊടുത്ത് കെട്ടിയ കൊടുത്ത വീടുകളാണ്. അന്ന് നിങ്ങൾക്കറിയാം, ഞങ്ങൾ ഈ ചേലക്കരയിൽ മത്സരിക്കുമ്പോൾ ഡി എം കെ ആണ്, ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്ന് പറയുന്ന ഒരു സോഷ്യൽ സംഘടനയാണ്. ആ സോഷ്യൽ സംഘടനയുടെ ഭാഗമായിട്ടാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. തമിഴ്നാട്ടിലെ ഡി എം കെയുമായും സ്റ്റാലിനുമായും രാഷ്ട്രീയമായ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയും ഡി എം കെയുമായി ഒരുമിച്ച് പോകാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം അന്ന് ഉണ്ടാകുകയും ആ രാഷ്ട്രീയ സാഹചര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഡി എം കെയുടെ തമിഴ്നാട് ഘടകം അവിടുത്തെ പ്രധാന I T കമ്പനികളിൽ നിന്ന് സി എസ് ആർ ഫണ്ട് തന്ന് ഞങ്ങളെ സഹായിക്കും എന്ന് പറഞ്ഞിരുന്നതാണ്. ഇത് പബ്ലിക്കായി നിങ്ങളോടൊക്കെ പറഞ്ഞതാണ്. പക്ഷേ അത് തടയപ്പെട്ടു, നിങ്ങൾക്കറിയാം. ഡി എം കെയുമായിട്ടുള്ള ഞങ്ങളുടെ ലയനം തടസ്സപ്പെടുത്തിയത് ഈ പറയുന്ന എഴുന്നൂറ്റി തൊണ്ണൂറ്റാറ് കോടി ഉറുപ്പിക കീശയിലിട്ട് ഇപ്പോഴും നടക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉണ്ടല്ലോ, ആ മുഖ്യമന്ത്രിയും കൂട്ടരും തന്നെയാണ് അന്ന് സ്റ്റാലിനെ സ്വാധീനിച്ചുകൊണ്ട് ഈ പറയുന്ന ഞങ്ങളുടെ മുന്നേറ്റവും ഞങ്ങളുടെ ലയനവും തടസ്സപ്പെടുത്തിയത്. Number one.
കണ്ടല്ലോ, ഇതിന് ശേഷമാണ് അൻവറിന്റെ യഥാർത്ഥ ഒരു സംസ്കാരം പുറത്തെടുക്കുന്നത്. അതായത് തനിക്കെതിരെ വാർത്ത വരുന്നു, അതായത് സത്യസന്ധമായിട്ടുള്ളൊരു വാർത്തയാണ്. ആ വാർത്തയുമായി ബന്ധപ്പെട്ട് വ്യക്തമായ ഒരു ഫാക്ട്, വ്യക്തമായിട്ടുള്ളൊരു ഒരു പ്രതികരണം രേഖപ്പെടുത്താനായിട്ട് ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. ആ പാവപ്പെട്ട കുറെ ആൾക്കാരെ, വീടെന്ന് പറയുന്ന ഒരു സ്വപ്നമാണല്ലോ, ആ സ്വപ്നവുമായിട്ട് കാത്തിരുന്ന ഒരു വിഭാഗം ആളുകൾ, ഒരു ജനതയെ പറ്റിച്ചിട്ട് ഇവിടെ വന്ന് ഇമാതിരി കഥാപ്രസംഗമൊക്കെ നടത്തിയിട്ട് ഇപ്പോ മാധ്യമ സ്ഥാപനത്തിനെതിരെ നടത്തുന്ന വളരെ മോശമായിട്ടുള്ള ഒരു പ്രതികരണം കൂടി ഒന്ന് കാണാം.
P V Anvar പറഞ്ഞൊരു അഞ്ചാറ് വീട് അത് മുക്കാ പങ്കായി അൻവർ വലിയ ചതിയനാണ് പറയുന്നത്. എനിക്ക് ന്യൂസ് മലയാളത്തിന്റെ മുതലാളിനോട് പറയാനുള്ളത്, ടി വി ചാനൽ നഷ്ടത്തിലാണ് വിൽക്കാൻ നടക്കാതെ എനിക്കറിയാം, ആരോടൊക്കെ സംസാരിക്കുന്നോ എനിക്കറിയാം. അപ്പം ആ സംഗതി ഓട്ടിക്കൊണ്ടുപോകാൻ നടക്കുന്നില്ലെങ്കിൽ, ആളെ കാണാൻ ചാനലിന് കിട്ടുന്നില്ലെങ്കിൽ, ഇവിടെ ആളെ കാണലാണ്, ആളെ കാണിച്ച് അത് നിലനിർത്തലാണെങ്കിൽ ആ മുതലാളിക്ക് നല്ലത് നല്ല ക്യാബറ ഡാൻസ് നടത്തുക, അത് ഷൂട്ട് ചെയ്യുക, അതിങ്ങനെ ടെലികാസ്റ്റ് ചെയ്യുക.
ന്യൂസ് മലയാളത്തിന് ഇതിലേറെ നല്ലത് അതാണ്.
ഇങ്ങനെയുള്ള പ്രതികരണം ഒന്ന് രേഖപ്പെടുത്തിയ ഇത് ഇവർക്ക് ഈ പി വി അൻവറിനെതിരെ പ്രതിഷേധം നടത്താനും അല്ലെങ്കിൽ മൂപ്പർക്കെതിരെ കേസ് കൊടുക്കാനൊന്നും ഇവിടെ ഒരു പത്രപ്രവർത്തക അസോസിയേഷനും ഇവിടെ ഒരു രീതിയിലുള്ള മാധ്യമ അസോസിയേഷനുകളൊന്നും രംഗത്തേക്ക് വരില്ല കേട്ടോ. സെലക്റ്റീവ് വിഷയങ്ങളിൽ മാത്രമേ ഞങ്ങൾ ഇടപെടുത്തുള്ളൂ. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് ഇത്തരം അസോസിയേഷനുകൾക്ക്. എത്ര മോശമായിട്ടുള്ള പ്രതികരണമാണ്. അത്തരത്തിലുള്ള പ്രതികരണം രേഖപ്പെടുത്തുമ്പോൾ പോടാ പുല്ലേ എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങി വരാനുള്ള ആർജവം പോലും അവിടെ നിൽക്കുന്ന മാധ്യമ പ്രവർത്തകർക്ക് ഇല്ല എന്നുള്ളതാണ്. ഈ മാധ്യമ പ്രവർത്തകർ തമ്മിലുള്ള ഒരു ഐക്യം എത്രത്തോളമാണെന്ന് നിങ്ങൾക്ക് ഇപ്പോ ഏറെക്കുറെയൊക്കെ മനസ്സിലായി കാണുമല്ലോ. അപ്പോ മൊത്തത്തിൽ പണിപാളി, മൊത്തത്തിൽ കള്ളത്തരം മുഴുവൻ പിടികൂടി. ഞാനൊരു ആസ്ഥാന നമ്പറടി ആളെ അടിക്കുന്ന ഒരു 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 തൊരപ്പനാണ് എന്ന് ജനം മനസ്സിലാക്കിയെന്ന് കണ്ടപ്പോ ഇന്ന് പുതിയ ചില തന്ത്രങ്ങളുമായിട്ട് പി വി അൻവർ വന്നിട്ടുണ്ട്. ഇപ്പൊ പുതിയ ആവശ്യം വേറെ ഒന്നുമല്ല, മലബാറിലെ മലപ്പുറം അടക്കമുള്ള പല ജില്ലകളും വിഭജിക്കണം എന്നാണ് പറയുന്നത്. മൂപ്പര് പറയണ പതിനാല് ജില്ല പോരാ, ജില്ലയുടെ എണ്ണം കൂട്ടണം എന്നാണ് പറയുന്നത്.
അപ്പോ ആ റേഷ്യയിലേക്ക് വരികയാണെങ്കിൽ മുപ്പത്തഞ്ച് ജില്ല വേണം ഇവിടെ. നമ്മൾ ആകെ ആവശ്യപ്പെടുന്നത് അതിലേക്കൊന്നും പോണ്ട. ഈ പതിനാല് ജില്ല ഏറ്റവും ചുരുങ്ങിയത് വിഭജിച്ച് പതിനാറ് ജില്ല എങ്കിലും ആക്കണമെന്നാ പറയുന്നത്. മലപ്പുറം വിഭജിക്കണം, കോഴിക്കോട് വിഭജിക്കണം, കണ്ണൂരും കാസർഗോഡും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് അവിടെ ജില്ല പാലക്കാട് വിഭജിക്കണം, കൊച്ചി എറണാകുളം വിഭജിക്കണം, കൊല്ലവും തിരുവനന്തപുരവും വിഭജിക്കണം. എന്നാലും മൂന്ന് മൂന്ന് ആറ് ജില്ല, പതിനാലും പ്ലസ് ആറ്, അതെങ്കിലും മിനിമം മിനിമം നീതി ലഭ്യമാവണ്ടേ?
ഇനിയിപ്പോ കുറച്ച് കഴിയുമ്പോ പറയും, ഇപ്പൊ അതായിട്ട് ബന്ധപ്പെട്ട ഒരു യാത്രയൊക്കെ നടത്താൻ പോവാണ്. ഇനി കുറച്ചു നേരം കഴിയുമ്പോ മൂപ്പര് പറയും, എനിക്ക് ആ ജില്ലകളൊക്കെ ഒരു സംസ്ഥാനമാക്കി മാറ്റി അത് പിന്നെ ഒരു രാജ്യമാക്കി മാറ്റണം എന്നൊക്കെ പറയും. ഞങ്ങൾ തൃണമൂൽ കോൺഗ്രസിന്റെ പുതിയ തീരുമാനമാണെന്ന് പറയും. ഇതുപോലെ ഗീർവാണം അടിക്കുന്ന ഒരു നേതാവ് കേരള രാഷ്ട്രീയത്തിൽ വേറെ കാണുകയില്ല. പറയുന്നതിനോട് യാതൊരു രീതിയിലുള്ള പ്രതിബദ്ധതയുമില്ല. വാ തുറന്നാൽ നുണ മാത്രം പറയുന്ന ഒരു വ്യക്തി എനിക്ക് തോന്നുന്നു പി വി അൻവർ മാത്രമായിരിക്കും.